സ്വർഗീയന്മാർക്കിപ്പോരിയിൽ ആശിപ്പാനം തുള്ളപ്പാ, സ്വർഗീയമാം സൗഭാഗ്യങ്ങൾ അപ്പുറേ ഞാൻ കാണുന്നു. സ്വർഗീയന്മാർക്കിപ്പോരിയിൽ ആശിപ്പാനം തുള്ളപ്പാ, സ്വർഗീയമാം സൗഭാഗ്യങ്ങൾ അപ്പുറേ ഞാൻ കാണുന്നു. ലക്ഷ്യമെല്ലാം കാണുന്നേ മൽപ്രിയ മണാളനെ, ലക്ഷ്യമെല്ലാം കാണുന്നേ മൽപ്രിയ മണാളനെ. എന്തോ മേഹേ വന്നിടുമോ പൊന്മുഖം ഞാൻ മുത്തിയിടും. ഓ എന്നോ പൊന്മുഖം ഞാൻ മുത്തിയിടും. കാഹളത്തിൻ നാദമെന്റെ കാതിലെത്താൻ കാലമായി മിന്നൽ പോലെ ഞാൻ പറന്നു വിണ്ണില തീമോദിക്കും. കാഹളത്തിൻ ഓ മിന്നൽ പോലെ ഞാൻ പറന്നു വിണ്ണില തീമോദിക്കും. ഓ ലക്ഷ്യമെല്ലാം കാണുന്നേ മൽപ്രിയ മണാളനെ, ഏ ലക്ഷ്യ കാണുന്നേ മൽപ്രിയ മണാളനെ. എന്നുമേ വന്നിടുമോ പൊന്മുഖം ഞാൻ മുത്തിയിടും. ഓ എന്നുമേ പൊന്മുഖം ഞാൻ ഒരിക്കൽ കൂടെ ഓ എന്നുമേ വന്നിടുമോ പൊന്മുഖം
ഞാൻ
ഒരു നിമിഷം കൂടെ കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. എല്ലാ ദൈവജനവും ദൈവസന്നിധിയിൽ ഏകാഗ്രതയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ തലകൾ വണക്കി കണ്ണുകളടച്ച് ഹൃദയം ദൈവസന്നിധിയിൽ ഏകാഗ്രമാക്കി ശബ്ദം അല്പം ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യാം. ശക്തിയോട് കർത്താവിന് സ്തോത്രം ചെയ്യാം. ശക്തിയോട് കർത്താവിന് സ്തോത്രം ചെയ്യാം. ഉപവാസ പ്രാർത്ഥനയുടെ ആറാമത്തെ രാത്രിയിലും അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവനായി, നിലയങ്കി ധരിച്ചവനായി, മാറത്ത് പൊൻകച്ച കെട്ടിയവനായി, കാലുകൾ ചുട്ടുപഴുപ്പിച്ച വെള്ളോട്ടിന് സദൃശ്യമുള്ളവനായി, തലയും തലമുടി ഹിമത്തോളം വെള്ളയുള്ളവനായി, 7 നക്ഷത്രം വലങ്കയിൽ പിടിച്ചുകൊണ്ട് 7 പൊൻനിലവിളക്കുകളുടെ നടുവിലൂടെ ഉലാവുന്ന കർത്താവ് നമ്മുടെ നെടുകയും കുറുകയും ഉലാവിക്കൊണ്ടിരിക്കുന്നതിനായി അവന്റെ സാന്നിധ്യം ശരീരത്തിൽ അനുഭവിക്കുന്ന എല്ലാ ദൈവമക്കളും ആത്മാവിൽ അനുഭവിക്കുന്ന എല്ലാ ദൈവജനവും ശബ്ദമുയർത്തി ശക്തിയോടെ കരങ്ങൾ തട്ടി അന്യഭാഷയോടെ ആത്മാവിൽ അല്പനിമിഷം സ്തുതിക്കട്ടെ. അധമന അധരക്കപന ഘടകൽക്കരാജകസിയ അധരാജഗന ശന്തരൽ വൈഡൽ പ്രമന ഹതുരാദിയ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ജനമൊരുമിച്ച് അല്പനിമിത്തം ആത്മാവിൽ ആനന്ദിക്കട്ടെ, ആത്മാവിൽ ആനന്ദിക്കട്ടെ, ആത്മാവിൽ നൃത്തം ചെയ്യട്ടെ. ശക്തിയോടെ, ശക്തിയോടെ നമ്മുടെ രോഗങ്ങൾ മറന്ന്, സങ്കടങ്ങൾ മറന്ന്, വേദനകൾ മറന്ന്, മാനസിക സംഘർഷങ്ങൾ മറന്ന്, പിശാച് മുന്നിൽ കെട്ടി ഉയർത്തി അന്ധകാര കോട്ടകൾ മറന്ന് ജനമാത്മാവിൽ ഈ പകൽ ആനന്ദിക്കട്ടെ. ശതലഗതലഗതനഘടകസിയ അർദ്ധര വൈഡൽ പ്രമനഘടകൽക്കരാധന. ധാന്യവും വീഞ്ഞും അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എന്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു എന്ന് ബോധ്യമുള്ള എല്ലാ പ്രിയപ്പെട്ടവരും ശക്തിയോട് ഹല്ലേലൂയ. കരുണാസമ്പന്നനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട രാത്രിയിൽ അവിടുത്തെ മക്കളായി ഞങ്ങൾ ഒരുമിച്ച് അവിടുത്തെ പാദപീഠങ്ങളിലേക്ക് ഞങ്ങൾ കടന്നു വരുന്നു. അവിടുത്തെ വിലപ്പെട്ട സാന്നിധ്യം ഞങ്ങളുടെ നടുവിൽ ശക്തിയോടെ വെളിപ്പെടുന്നതിനായി സ്തോത്രം. പകൽ അവിടുത്തെ അഭിഷക്തൻ വെളിപ്പെടുത്തിയതുപോലെ, പ്രസ്താവിച്ചതുപോലെ പകൽ മേഘസ്തംഭമായി നിന്ന ദൈവത്തിന്റെ സാന്നിധ്യം ഈ രാത്രി അഗ്നിസ്തംഭമായി ഞങ്ങളുടെ മീതെ നിൽക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകാൽ ഞങ്ങളുടെ പ്രയർ സെന്ററിന് മീതെ തുറക്കപ്പെട്ട സ്വർഗം ഈ രാത്രി ഉള്ളതിനായി, തുറക്കപ്പെട്ട സ്വർഗം ഞങ്ങൾക്ക് മീതെ ഉള്ളതിനായി ഹല്ലേലൂയ. സഹായിപ്പാനുള്ള കരവുമായി, ഞങ്ങളെ കാണുന്ന കണ്ണുകളുമായി, ഞങ്ങളോട് സംസാരിക്കുന്ന അധരവുമായി ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ദൈവശക്തിയുടെ വ്യാപാരം ഈ രാത്രിയിൽ ഞങ്ങളുടെ മീതെ ഉള്ളതിനായി നന്ദിയോടെ ഞങ്ങൾ തിരുനാമത്തെ സ്തുതിക്കുന്നു. ഇവിടെ നടക്കുന്ന ആരാധനകൾക്കും ഉപവാസത്തിനും പ്രാർത്ഥനകൾക്കും വിരോധമായി വ്യാപരിക്കുന്ന അന്ധകാര ശക്തികളെ, ജാതീയ പോരുകളെ, ദേശാധിപതികളുടെ വ്യാപാരങ്ങളെ, വാഴ്ചകളെ, അധികാരങ്ങളെ, പാരമ്പര്യത്തിന്റെ ശക്തികളെ, പൗരോഹിത്യത്തിന്റെ കോട്ടകളെ, അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ എല്ലാ എതിർ പ്രാർത്ഥനകളുടെ വ്യാപാരങ്ങളെയും യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ ഈ രാത്രി ഞങ്ങൾ ദൈവസഭയായി ഞങ്ങൾ ഒരുമിച്ചതിനെ ശാസിക്കുന്നു, ഭത്സിക്കുന്നു. ഓ സദലഗതരഗജൽക്കമനസിയ അധരാജകൽക്കമന ഘടകൽക്കരാധന. ഇവിടെ വീഴുന്ന അഗ്നികുണ്ഡങ്ങൾക്കായി, തീജ്വാലകൾക്കായി, ഇവിടെ വീഴുന്ന തീജ്വാലകൾക്കായി, മിന്നൽ പിണരുകൾക്കായി ഞങ്ങൾ നന്ദിയോടെ തിരുനാമത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് പ്രശംസിപ്പാനും പുകഴുവാനും ഞങ്ങൾക്കൊന്നുമില്ല. അവിടുത്തെ പൊന്നുകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. മഹത്വം മുഴുവനും അവിടത്തേക്ക്, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. സന്തോഷമുള്ള എല്ലാ ദൈവമക്കളും കരങ്ങൾ ഉയർത്തി മൂന്ന് പ്രാവശ്യം ഉച്ചത്തിൽ ഹല്ലേലൂയ പറയാം. Hallelujah, hallelujah. കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഉപവാസ പ്രാർത്ഥനയുടെ ആറാമത്തെ രാത്രിയിലും സന്നിഹിതരായിരിക്കുന്ന എല്ലാ ദൈവജനത്തിനും യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള വന്ദനം കർത്തൃനാമത്തിൽ അറിയിക്കുന്നു. ഈ രാത്രി കർത്താവിൽ അനുഗ്രഹീതനായ ദൈവദാസൻ സീനിയർ പാസ്റ്റർ രാജു പൂവക്കാല അവരുകൾ കുടുംബം, കർത്താവിന്റെ ദാസന്റെ മകൻ പാസ്റ്റർ ജിബിൻ പൂവക്കാല ഈ രാത്രിയിൽ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ഈ യോഗം ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കർത്താവിൽ ആദരണീയനായ ഞാൻ സ്നേഹിക്കുന്ന കർത്തൃദാസൻ പാസ്റ്റർ ബെന്നി ജോൺ അവരുകൾ കുടുംബം, മറ്റ് സ്നേഹിതരായി കർത്താവിന്റെ അനുഗ്രഹിക്കപ്പെട്ട ദൈവഭൃത്യന്മാർ, പിതാക്കന്മാർ, ദൈവഭൃത്യന്മാർ, ദൈവജനത്തിന് നടുവിലുമായിരിക്കുന്ന ആദരണീയരായ ദൈവദാസന്മാർ, അവരെല്ലാം ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും കർത്താവിന്റെ വിലപ്പെട്ട നാമത്തിൽ എന്റെ വന്ദനം കർത്തൃനാമത്തിൽ ഞാൻ അറിയിക്കുന്നു. Praise the Lord. ഇത് ജീവിതത്തിൽ ഒരു ഭാഗ്യ പദവിയായി ഞാൻ കരുതി കർത്താവിന് മഹത്വം കരയേറ്റുകയാണ്. മുഖവുര പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഈ രാത്രിയിലെ ദൈവ വചന ധ്യാനത്തിനായി നമുക്ക് ആത്മാവിൽ നൽകപ്പെട്ടിരിക്കുന്ന വചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോകാം. വെളിപ്പാട് പുസ്തകം 18-ാം അധ്യായം അതിന്റെ 4-ാമത്തെ വാക്യം ആരെങ്കിലും ഒരാൾ ദയവായി ശബ്ദം ഉയർത്തി വായിക്കാം. വെളിപ്പാട് പുസ്തകം 18-ാം അധ്യായം അതിന്റെ 4-ാമത്തെ വാക്യം.
വേറൊരു ശബ്ദം സ്വർഗത്തിൽ നിന്ന് പറയുന്നതായി ഞാൻ കേട്ടത്, എന്റെ ജനമായുള്ളവരെ അവളുടെ പാപങ്ങളിൽ കൂട്ടാളികളാകാതെയും അവളുടെ ബാധകളിൽ ഓഹരിക്കാരാകാതെയും ഇരുപ്പാൻ അവളെ വിട്ടു പോരുവീൻ.
മതി. എന്റെ ജനമായുള്ളവരെ അവളുടെ പാപങ്ങളിൽ കൂട്ടാളികളാകാതെയും അവളുടെ ബാധകളിൽ ഓഹരിക്കാരാകാതെയും ഇരിപ്പാൻ അവളെ വിട്ടു പോരുവീൻ.
അവളുടെ ബാധകളിൽ ക്കാരാകാതെയും ഇരിപ്പാൻ അവളെ വിട്ടു പോരുവീൻ.
Praise the Lord. വായിക്കപ്പെട്ട വചനത്തിനായി ഒരു നിമിഷം കൂടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, സ്തോത്രം. എല്ലാവരും സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രം, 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 സ്തോത്രം. ശക്തിയോട് കർത്താവിന് മഹത്വം കൊടുക്കണം. ഇത്രത്തോളം ബദ്ധപ്പാടുകളുടെയും തിരക്കുകളുടെയും ഇടയിൽ ഇത്രയും പേർക്ക് വന്ന് യോഗത്തിൽ സംബന്ധിപ്പാൻ ദൈവം കൃപ ചെയ്യുന്നത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളുടെ തിരക്കുകൾ മാറ്റിവെച്ച്, ബദ്ധപ്പാടുകൾ മാറ്റിവെച്ച്, നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം മാറ്റിവെച്ച് ദൈവാലയത്തിൽ കടന്നു വന്നത് വൃഥാവാകില്ല. ഈ രാത്രി ദൈവം നിങ്ങളെ നിശ്ചയമായും അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ ആശീർവാദം നിങ്ങളുടെ മേൽ ചൊരിയപ്പെടും. മഞ്ഞ് പോലെ മാരി പോലെ ഇന്ന് രാത്രി അത് പെയ്തിറങ്ങും. അവൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് വളരെ പ്രാർത്ഥനയോടുകൂടിയായിരിക്കാം. വായിക്കപ്പെട്ട ദൈവത്തിൻ്റെ വചനം നമുക്കേവർക്കും സുപരിചിതമായൊരു വചനമാണ്. ഈ ഭാഗത്തിൽ വായിച്ചു, വേറൊരു ശബ്ദം ഞാൻ സ്വർഗത്തിൽ നിന്നും കേട്ടത്, എൻ്റെ ജനമായുള്ളവരെ അവളുടെ പാപങ്ങളിൽ കൂട്ടാളികളാകാതെയും അവളുടെ ബാധകളിൽ ഓഹരിക്കാരാകാതെയും ഇരിപ്പാൻ അവളെ വിട്ട് പോരുവീൻ. Praise the Lord. പകൽ ഒരു ക്രമീകരണത്തിൻ്റെ വിശുദ്ധീകരണത്തിൻ്റെ ദൂതിലേക്ക് പരിശുദ്ധാത്മാവ് സഭയെ നയിപ്പാനിടയായി. ഈ രാത്രി ഒന്ന് മാറി ദൂത് സംസാരിക്കണമെന്ന് താല്പര്യപ്പെട്ടു എങ്കിലും കർത്താവിൻ്റെ ആത്മാവിൻ്റെ നിയോഗം നിമിത്തം, ഈ രാത്രി ഈ വചനത്തിലേക്ക് പരിശുദ്ധാത്മാവ് കൊണ്ടുവന്നതോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കൂടുതൽ ഇളക്കപ്പെരുപ്പങ്ങൾ മാത്രമാകാതെ ജനത്തിൽ ആന്തരികമായൊരു ക്രമീകരണം പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവം വളരാൻ ആഗ്രഹിക്കുന്നൊരു സഭയ്ക്കാണ് ദൈവിക വിശുദ്ധിയും വേർപാടിലും ദൈവം അതിനെ പരിപാലിച്ചു കൊണ്ട് പോകുന്നത്. അതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാം. ഈ വെളിപ്പാട് പുസ്തകം 18-ാം അധ്യായം 4-ാം വാക്യത്തിൻ്റെ സന്ദർഭം നമുക്ക് നന്നായിട്ട് അറിയാവുന്നൊരു ഭാഗമാണ്. എങ്കിലും വേഗത്തിലൊന്ന് പറഞ്ഞു പോകാം. എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ എല്ലാവരുടെയും ദൈവജനത്തിൻ്റെ മുഴുവനായുള്ള ഭാഗ്യകരമായ പ്രത്യാശ എന്നുള്ളത് നമുക്കറിയാം, നമ്മുടെ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവാണ്. Praise the Lord. Hallelujah. രോഗം മാറാനല്ല നാം ദൈവത്തെ സേവിച്ചത്, പനി മാറാനല്ല ദൈവത്തെ സേവിച്ചത്, താൽക്കാലിക നേട്ടങ്ങൾക്കോ ഭൗതിക സമൃദ്ധിക്കോ വേണ്ടിയല്ല നാം പള്ളിമേടകൾ വിട്ട്, ആഢ്യത്വം വിട്ട്, ആചാരങ്ങൾ വിട്ട്, പൗരോഹിത്യം വിട്ട് നാം ദൈവസന്നിധിയിലേക്ക് കടയേറി വന്നത് നമ്മുടെ കർത്താവിൻ്റെ വരവിങ്കൽ എടുക്കപ്പെടാൻ വേണ്ടിയാണ്. Praise the Lord. ലോകമെമ്പാടും വിശുദ്ധിയോടെ വേർപാടോടെ ആരാധിക്കുന്ന ദൈവസഭയുടെ ആത്യന്തികമായ ലക്ഷ്യം നമ്മുടെ അരുമനാഥന്റെ വരവാണ്. Praise the Lord.
ഹല്ലേലൂയ. ശക്തിയോടെ സ്തോത്രം ചെയ്യണം. ഈ ഉപവാസ പ്രാർത്ഥനയുടെ പരമപ്രധാനമായ ലക്ഷ്യവും കർത്താവിൻ്റെ വരവിങ്കൽ കാഹളനാദം കേൾക്കുമ്പോൾ തിരുവല്ല പട്ടണത്തിനകത്തു നിന്ന് വിശുദ്ധിയോടെ വേർപാടോടെ കാത്തു നിൽക്കുന്ന ഒരു കൂട്ടം വിശുദ്ധന്മാരും ഇവിടുന്ന് രൂപാന്തരം പ്രാപിക്കേണ്ടതിനായി ജനത്തെ ഒരുക്കുക എന്നുള്ളതാണ് ഈ ഉപവാസത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം. Praise the Lord. Hallelujah. ഭൗതിക നന്മ വേണ്ട എന്നല്ല, അനുഗ്രഹങ്ങൾ വേണ്ട എന്നല്ല, എന്നാൽ അതിനേക്കാളും ഉപരിയായി നമ്മുടെ ലക്ഷ്യം കാഹളം ധ്വനിക്കുമ്പോൾ നാം വിൺശരീര രൂപികളായി തേജസ്സിന്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് ഈ ഉലകത്തിൽ നിന്ന് വിണ്ണിലേക്ക് നാം പറന്നുയരും. Praise the Lord. ശക്തിയോടെ സ്തോത്രം ചെയ്ത് ആത്മാവിൽ ദൈവത്തെ മഹത്വപ്പെടുത്തണം. പഴയ നിയമകാല വിശുദ്ധന്മാരെല്ലാം യേശുവിന്റെ വരവിനെ കാത്തിരുന്നവരായിരുന്നു. മോശ എന്ന അഭിഷക്തൻ ദൈവത്തിന്റെ മുൻപാകെ നോക്കി, മുഖത്തു നോക്കി പ്രാർത്ഥിച്ചു, യഹോവേ എത്രത്തോളം മടങ്ങി വരണമേ. ശക്തിയോടെ സ്തോത്രം ചെയ്യണം. കർത്താവിന്റെ വരവിന് വേണ്ടി ആത്മാവിൽ കാത്തിരുന്നൊരു ദൈവപുരുഷൻ. ശക്തിയോടെ സ്തോത്രം ചെയ്യണം. ആത്മാവിൽ ദൈവത്തിന് സ്തോത്രം ചെയ്യണം. അതുകൊണ്ടാണ് പറഞ്ഞത്, ഞങ്ങളുടെ ആയുഷ്കാലം 70 സംവത്സരം, ഏറെയായാൽ 80, അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവും അത്രേ. അടുത്ത വചനം, അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോകുകയും ചെയ്യും. മോശ മാത്രമല്ല പ്രിയരെ, അബ്രഹാമിനെ കുറിച്ച് പറയുന്നു, വിശ്വാസത്താൽ അബ്രഹാം വാഗ്ദത്ത ദേശത്ത് അന്യദേശത്തെന്നതുപോലെ വാഗ്ദത്തത്തിന് കൂട്ടവകാശികളായ ഈസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ നഗരത്തിനായി അവൻ കാത്തിരിക്കുന്നു. യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറഞ്ഞു, അന്നാളിൽ ഒരു രാജാവ് നീതിയോടെ വാഴും, പ്രഭുക്കന്മാർ ന്യായത്തോടെ അധികാരം നടത്തും. ശക്തിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യണം. എത്രയോ പ്രവാചകന്മാർ ശക്തിയോടെ വിളിച്ചു പറഞ്ഞു, ഇനി കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് ആകാശത്തെ ഞാൻ ഇളക്കും, കടലിനെ ഞാൻ ഇളക്കും, ഭൂമിയെയും കരയെയും ഞാൻ ഇളക്കും. ആ നാളിൽ ജാതികളുടെ മനോഹര വസ്തു ഇറങ്ങി വരികയും ചെയ്യും. ശക്തിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യണം. പഴയ നിയമം മാത്രമല്ല, പുതിയ നിയമം അസന്നിഗ്ധമായി പറയുന്നു നമ്മുടെ കർത്താവ് വരുമെന്ന്. ശക്തിയോടെ സ്തോത്രം ചെയ്യ്. നമ്മുടെ കർത്താവ് തന്റെ വരവ്, തന്റെ പരസ്യ ശുശ്രൂഷയിൽ ആത്മാവിൽ വിളിച്ചു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. സ്ഥലമൊരുക്കിയാൽ ഞാനിരിക്കുന്ന ഇടത്ത്, അറിയാവുന്നവർ ചേർന്ന് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുക, ഞാനിരിക്കുന്ന ഇടത്ത് നിങ്ങളെയും ഇരുത്തേണ്ടതിന് ഞാൻ പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ശക്തിയോട് കർത്താവിന് സ്തോത്രം ചെയ്യണം. ഒലിവുമലയിൽ വെച്ച് സ്വർഗാരോഹണം ചെയ്തുകൊണ്ടിരിക്കുന്ന കർത്താവിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന പുരുഷന്മാരെ നോക്കി നിൽക്കുന്നവരെ കണ്ടുകൊണ്ട് ദൂതന്മാർ വിളിച്ചു പറഞ്ഞു, അല്ലയോ ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കരുത്. നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത കർത്താവ് അവൻ പോയതുപോലെ മടങ്ങി വരും. ശക്തിയോടെ സ്തോത്രം ചെയ്യണം, ശക്തിയോടെ സ്തോത്രം ചെയ്യണം. പത്രോസും അത് തന്നെ വിളിച്ചു പറഞ്ഞു, കർത്താവിന്റെ ദിവസമോ കള്ളനെ പോലെ വരും. ഹല്ലേലൂയ. അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും, ഭൂമിയും അതിലെ സകല പണികളും കത്തിയഴിയും, മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയും. തീർന്നില്ല പ്രിയരെ, എബ്രായ ലേഖനക്കാരൻ വിളിച്ചു പറഞ്ഞു, ഇനിയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കുകയുമില്ല. ശക്തിയോട് ദൈവത്തിന് സ്തോത്രം ചെയ്യണം. ക്രിസ്തുവോ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, നമ്മുടെ രക്ഷയുടെ പൂർത്തീകരണത്തിനായി അവൻ പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷനാകും. ഇനി എല്ലാവർക്കും അറിയാവുന്നൊരു വചനം ചേർന്ന് പറയാം. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് ലേഖനം എഴുതി വിളിച്ചു പറയുവാനിടയായ വചനം ഒരുമിച്ച് ചേർന്ന് പറയാം. കർത്താവ് താൻ ശക്തിയോടെ ശക്തിയോടെ കർത്താവ് താൻ ഗംഭീരനാദത്തോടും ആ പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർക്കുകയും പിന്നെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം അവരോടൊരുമിച്ച് രൂപാന്തരപ്പെട്ട് ആകാശമേഘങ്ങളിൽ അവനെ എതിരേൽപ്പാൻ എടുക്കപ്പെടും. ശക്തിയോടെ സ്തോത്രം ചെയ്യണം. നമ്മുടെ ഹല്ലേലൂയ ഉൽപ്രാപണം അടുത്തു. സഭ ഇവിടുന്ന് പോകാൻ സമയമായി. ഇനി അധിക നാളുകളില്ല. കൃപായുഗം തീരാറായി. ഈ പെട്ടകത്തിന്റെ വാതിൽ പൂട്ടാറായി. കൃപയുള്ള ജനമേ, ഉറങ്ങേണ്ട സമയമല്ല ഇത്, അലസപ്പെടേണ്ട സമയമല്ല ഇത്. ദൈവജനം ഉണരുക. ശക്തിയോടെ ശക്തിയോടെ ആത്മാവിൽ ദൈവത്തിന് സ്തോത്രം ചെയ്യ്. കാഹളനാദം വാനിൽ ധ്വനിക്കുമ്പോൾ ജീവനോടെ ശേഷിക്കുന്നവരായ നാം വിൺശരീരരൂപികളായി ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യമായതിനെയും ഈ മൺമയമായത് വിൺമയമായതിനെയും ഈ ക്ഷയമുള്ളത് അക്ഷയമായതിനെയും പ്രാപിക്കാൻ പോകുകയാണ്. പ്രത്യാശയുള്ള വിശുദ്ധന്മാർ ഇന്ന് രാത്രി ഇവിടെ ഉണ്ട് എങ്കിൽ ആത്മാവിലൊന്ന് പ്രതികരിച്ച് ആ പ്രത്യാശയോടെ ദൈവത്തെ സ്തുതിക്കട്ടെ. ഉടകജല ഗതൽക്കമന ഘടകത്തുര ജഗൽക്കമന വൈഡമന ഗതൽക്കരാരിയ അടപതര വൈഡമന ഘടകൽക്കരാജയ. മാറാനാഥ, നമ്മുടെ കർത്താവ് വരാറായി, നമ്മുടെ കർത്താവ് വരാറായി.